Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് നമ്മുടെ ഷാനവാസ് ചില കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുകയാണ്, ചില നിലപാടുകളൊക്കെ അറിയിക്കുകയാണ്. ഷാനവാസ് അനുമോളെ പറ്റിയിട്ടാണ് പുള്ളിക്കാരൻ നോമിനേറ്റ് ചെയ്തത് അനുമോളെയാണ്. അതിന് അദ്ദേഹം പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ അനുമോള് അനുമോൾക്കൊരു നന്ദിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ പറയാനുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ പലവട്ടം അനുമോൾക്ക് വേണ്ടിയിട്ട് അക്ബറിനോടും മറ്റും ഷാനവാസ് വഴക്കിട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരനെ നമ്മുടെ കൺ കൺഫെക്ഷൻ റൂമിൽ വിളിച്ചിട്ട് പുള്ളിക്കാരനോട് വളരെ കുറെ കേട്ടിട്ടുണ്ട് അദ്ദേഹം ബിഗ് ബോസിന്റെ വായിൽ നിന്നും. പക്ഷെ എന്നിട്ട് പോലും ഇപ്പോ ഇപ്പോ എന്താണ് ഷാ ഷാനവാസിക്ക ഓക്കെ ആണോ എന്നൊരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല എന്നൊക്കെയാണ് നമ്മുടെ ഷാനവാസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് ഒരു നന്ദിയില്ല എന്നാണ് നമ്മുടെ ഷാനവാസ് പറയുന്നത്. അപ്പൊ ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ അനുമോളെ ഷാനവാസ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ അത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, പലപ്പോഴും ഷാനവാസ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുണ്ട്. അനുമോൾക്ക് വേണ്ടിയിട്ട് നമുക്കറിയാം, ഇല്ല ഷൂസ് ഒക്കെ എടുത്തെറിഞ്ഞ സംഭവത്തിൽ അക്ബറിനോട് വഴക്കിട്ടതെന്ന് പറഞ്ഞാൽ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ഷാനവാസ് അന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ പേരിലുണ്ടായ വഴക്ക് വളരെ ശക്തമായി. പിന്നീട് നമ്മുടെ ബിഗ് ബോസ് രണ്ടുപേരെയും വിളിച്ച് കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് രണ്ടു പേർക്കും നല്ല താക്കീതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷാനവാസ് പുറത്ത് വരുന്ന സമയത്ത് അനുമോള് വന്നിട്ട് ഷാനവാസ് ഓക്കെ ആണോ എന്നൊക്കെ അങ്ങനെ പോലും അനുമോള് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അനുമോള് തിരിഞ്ഞു പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഷാനവാസിന് വളരെയേറെ വേദനയുണ്ടാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഷാനവാസ് അനുമോളെ അനുമോളെ നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെ ശരിക്കും ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റൊന്നും ഉണ്ടാ ഉണ്ടാ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളെ ഒരാൾ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായും നമുക്ക് എതിരെ ഇന്നല്ലെങ്കിൽ നാളെ അവർ കളിക്കാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസിനുള്ളിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മളെ ഒരാൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ, നമുക്ക് വേണ്ടിയിട്ട് ഒരാൾ വഴക്ക് വഴക്കടിക്കുമ്പോൾ നമ്മൾ അവരെ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അത് ചെയ്യാതിരുന്നത് അനുമോളുടെ ഭാഗത്തു നിന്നുള്ള വലിയ വീഴ്ച തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതലും ആളുകൾ കമന്റ് ഇടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അവരുടെ അവരുടെ ആരാധകരെ ആരെങ്കിലും വല്ലതും പറഞ്ഞാൽ, അവർക്ക് ഇഷ്ടമില്ലാത്തതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ചും രേണു സുധിയുടെയും അനുമോളുടെയും പി ആർ വർക്കേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തരാണ്. അവർക്ക് കൾച്ചർ തീരെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമന്റ് ബോക്സ് കമന്റ് ബോക്സിൽ വരുന്ന കമന്റുകൾ അപ്രകാരമുള്ളതായതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് നമ്മളും ആ രീതിയിലുള്ള മറുപടി തന്നെയായിരിക്കും റീപ്ലൈ ആയിട്ട് കൊടുക്കുന്നത്. അത് വേറൊരു സത്യം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഷാനവാസ് പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ? എന്താണ് നിങ്ങൾ എന്താണ് നിങ്ങൾ ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത് എന്നൊക്കെയുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തമായിട്ടുള്ള അഭിപ്രായം മാന്യമായ ഭാഷയിൽ കമന്റ് ചെയ്യുക.
അപ്പോൾ ഇനിയും ബിഗ് ബോസ് വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.